Hi friends, welcome to Competitive Exam Express. നമ്മളിന്ന് കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൽ ഇന്നത്തെ വീഡിയോയിൽ തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യം തന്നെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. പത്മനാഭസ്വാമി ക്ഷേത്രം ഇതാ ഈ കാണുന്നതാണ് പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. അതിനൊരു പിക്ചറാണ്. പത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കിഴക്കേ കോട്ടയിലാണ്. കിഴക്കേ കോട്ടയിലാണ് പത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക, തിരുവനന്തപുരത്ത്. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ ചോദിച്ചാൽ ഒന്ന് അൽപ്പശി ഉത്സവം, പൈങ്കുനി ഉത്സവം, സ്വർഗവാതിൽ ഏകാദശി എന്നിവയാണ്. അൽപ്പശി ഉത്സവം, പൈങ്കുനി ഉത്സവം, സ്വർഗവാതിൽ ഏകാദശി എന്നിവയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ എന്ന് പറയുന്നത്. മൂന്ന് ഉത്സവങ്ങൾ പ്രധാനപ്പെട്ടത്: അൽപ്പശി, പൈങ്കുനി, സ്വർഗവാതിൽ ഏകാദശി. മതിലകം രേഖകൾ ഏത് ക്ഷേത്രവുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്? അത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായിട്ടാണ് മതിലകം രേഖകൾ ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഏതാണ്? പത്മനാഭസ്വാമി ക്ഷേത്രം. ഓക്കെ, ഇനി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ 6 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ചടങ്ങാണ് മുറജപം. ഏതാണ്? 6 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ചടങ്ങാണ് ഏത്? മുറജപം എന്ന് പറയുന്നത്. അപ്പൊ മുറജപം എത്ര വർഷത്തിൽ കൂടുതൽ? 6 വർഷം കൂടുമ്പോൾ നടക്കുന്നതാണ് മുറജപം എന്ന് പറയുന്ന ഒരു ചടങ്ങ്. ഓക്കെ, ഇനി ആരാണ് ഭദ്രദീപം അതുപോലെ മുറജപം എന്നിവ ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ്? അത് മാർത്താണ്ഡവർമ്മയാണ്. ഭദ്രദീപവും മുറജപവും ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ് ചോദിച്ചാൽ ഉത്തരം മാർത്താണ്ഡവർമ്മ. ആരാണ്? മാർത്താണ്ഡവർമ്മ. ഭദ്രദീപവും മുറജപവും ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ് മാർത്താണ്ഡവർമ്മ എന്നങ്ങ് പഠിച്ചു നോക്കുക. ഇനി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വർഷത്തിൽ 2 തവണ നടക്കുന്ന ചടങ്ങാണ് ഭദ്രദീപം. 6 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്നത് ഏതാണ്? മുറജപം. ഏതാണ്? മുറജപം. അതുപോലെ വർഷത്തിൽ 2 തവണ നടക്കുന്നത് ഏതാണ്? അത് ഭദ്രദീപം. വർഷത്തിൽ 2 തവണ നടക്കുന്നത് ഭദ്രദീപവും 6 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്നത് മുറജപവും എന്ന് ഓർക്കുക. ഓക്കെ, ഇനി മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്നത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്നത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. അതുപോലെ ഒറ്റക്കൽ മണ്ഡപം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ചോദിച്ചാൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അടുത്തത് പൂജാകർമ്മങ്ങളിലും പ്രതിഷ്ഠയിലും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി സാമ്യമുള്ള ക്ഷേത്രം ഏതാണ്? അത് ആദികേശവ പെരുമാൾ ക്ഷേത്രമാണ്. അതായത് തിരുവട്ടാർ. കന്യാകുമാരിയിലെ തിരുവട്ടാറിലെ ആദികേശവ പെരുമാൾ ക്ഷേത്രം എന്ന് പറയുന്നത് പൂജാകർമ്മത്തിലും പ്രതിഷ്ഠയിലും പത്മനാഭസ്വാമി ക്ഷേത്രവുമായി സാമ്യമുള്ള ക്ഷേത്രമാണ്. സാമ്യമുള്ള ക്ഷേത്രം ഏതാണ്? ആദികേശവ പെരുമാൾ ക്ഷേത്രം, തിരുവട്ടാർ, കന്യാകുമാരി. ഇനി സ്വദേശ് ദർശൻ പദ്ധതി ഓർക്കുക. സ്വദേശ് ദർശൻ പദ്ധതിയുടെ ഭാഗമായി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചതാരാണ്? അത് നരേന്ദ്രമോദിയാണ്. ആരാണ്? നരേന്ദ്രമോദി. സ്വദേശ് ദർശൻ പദ്ധതിയുടെ ഭാഗമായി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചത് നരേന്ദ്ര മോദി. അപ്പൊ സ്വദേശ് ദർശൻ പദ്ധതി പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നങ്ങ് പഠിച്ചു വെക്കുക. ഇനി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന പ്രതിഷ്ഠ ഏതാണ്? ഏതാണ് ഏറ്റവും പ്രധാന പ്രതിഷ്ഠ?
അത് അനന്തൻ എന്ന നാഗത്തിന്റെ പുറത്ത് ലക്ഷ്മി ദേവിയോടൊപ്പം ശയിക്കുന്ന മഹാവിഷ്ണു ഭഗവാനാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാന പ്രതിഷ്ഠ അനന്തൻ അഥവാ ആദിശേഷൻ എന്ന നാഗത്തിന്റെ പുറത്ത് ലക്ഷ്മി ദേവിയോടൊപ്പം ശയിക്കുന്ന മഹാവിഷ്ണു ഭഗവാനാണ് ഏറ്റവും പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഇതാണ് ആ ചിത്രം. ഓക്കെ, ഇനി പത്മനാഭസ്വാമിയെ കൂടാതെ ഉഗ്രമൂർത്തിയായ തെക്കേടത്ത് നരസിംഹമൂർത്തി, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി എന്നിവർക്കും തുല്യ പ്രാധാന്യത്തോടെ പ്രതിഷ്ഠകളുണ്ട്. പത്മനാഭസ്വാമിയെ കൂടാതെ ഉഗ്രമൂർത്തിയായ തെക്കേടത്ത് നരസിംഹമൂർത്തി, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി എന്നിവർക്കും തുല്യ പ്രാധാന്യത്തോടെ പ്രതിഷ്ഠകളുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി നിത്യേന 5 പൂജകളും 3 ശീവേലികളുമുള്ള മഹാക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. നിത്യേന 5 പൂജകളും 3 ശീവേലികളുമുള്ള മഹാക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. ഇനി ക്ഷേത്ര പൂജാദികൾ നടത്തുന്നതിന് മംഗലാപുരത്തുകാരായ അക്കരെ ദേശികൾക്കും നീലേശ്വരത്തുകാരായ ഇക്കരെ ദേശികൾക്കും പുഷ്പാഞ്ജലി നടത്തുന്നതിന് വില്വമംഗലത്തിന്റെ പരമ്പരയിൽപ്പെട്ടവർക്കും മാത്രമാണ് അവകാശം എന്ന് ഓർക്കുക. അതായത് ക്ഷേത്ര പൂജാദികൾ നടത്തുന്നതിന് മംഗലാപുരത്തുകാരായ അക്കരെ ദേശികൾക്കും നീലേശ്വരത്തുകാരായ ഇക്കരെ ദേശികൾക്കും അതുപോലെ പുഷ്പാഞ്ജലി നടത്തുന്നതിന് വില്വമംഗലത്തിന്റെ പരമ്പരയിൽപ്പെട്ടവർക്കും മാത്രമാണ് ഇവിടെ അവകാശം ഉള്ളത്. ഇനി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തന്ത്രം ആദ്യകാലത്ത് കൂപക്കര പോറ്റിമാർക്കായിരുന്നു. എന്നാൽ പിന്നീട് താന്ത്രികാവകാശം ഇരിങ്ങാലക്കുടയിലുള്ള നെടുമ്പിള്ളി തരണനല്ലൂർ കുടുംബത്തിനാണ് ലഭിച്ചു. അതായത് ആദ്യം താന്ത്രിക അവകാശം എന്ന് പറയുന്നത് കൂപക്കര പോറ്റിമാർക്കായിരുന്നു. എന്നാൽ പിന്നീട് താന്ത്രിക അവകാശം ഇരിങ്ങാലക്കുടയിലുള്ള നെടുമ്പിള്ളി തരണനല്ലൂർ കുടുംബത്തിനാണ് ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി മലയാളിയായ പ്രസിദ്ധ ആംഗലേയ സാഹിത്യകാരിയും തിരുവിതാംകൂർ രാജകുടുംബാംഗവുമായ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി രചിച്ച ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ എന്ന കൃതി തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചുള്ള സമഗ്ര പഠനമാണ്. അപ്പൊ ഇങ്ങനെ നോക്കാം, പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചുള്ള സമഗ്ര പഠനം ചോദിച്ചാൽ ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ എന്ന കൃതിയാണ് രചിച്ചിരിക്കുന്നത്. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി ആണ്. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി. ഈ ഒരു കൃതി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് 1998-ലാണ് ഇത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന പേരിൽ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന പേരിൽ ഈ ഒരു ബുക്ക് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് 1998-ലാണ്. ഓക്കെ, അപ്പൊ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അത്രയാണ് പ്രധാനമായും പറയാനുള്ളത്. അടുത്തത് നമ്മൾ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രമാണ്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രം ചോദിച്ചാൽ ആറ്റുകാൽ ദേവീ ക്ഷേത്രമാണ്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത് ആറ്റുകാൽ ദേവീ ക്ഷേത്രമാണ് എന്ന് ഓർക്കുക. ഇതാണ് ആറ്റുകാലിന്റെ ആ ഒരു ഫോട്ടോ. ഇനി കിള്ളിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിലെ പൊങ്കാല ലോകപ്രസിദ്ധമാണ്. അപ്പൊ എവിടെയാണ്? കിള്ളിയാറാണ്. കിള്ളിയാറിന്റെ തീരത്താണ് ഇത് നമ്മുടെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഈ ക്ഷേത്രത്തിലാണ് പൊങ്കാല എന്താണ്? ലോകപ്രസിദ്ധമാണ്. ആറ്റുകാൽ പൊങ്കാല ലോകപ്രസിദ്ധമാണ് എന്ന് ഓർക്കുക.
2.5 ദശലക്ഷം സ്ത്രീകൾ ഒന്നിച്ച് പൊങ്കാലയിൽ പങ്കെടുത്ത് ഗിന്നസ് റെക്കോർഡ് നേടിയ ക്ഷേത്രമാണ് ആറ്റുകാൽ ദേവി ക്ഷേത്രം. 2.5 ദശലക്ഷം സ്ത്രീകൾ ഒന്നിച്ച് പൊങ്കാലയിൽ പങ്കെടുത്ത് ഗിന്നസ് റെക്കോർഡ് നേടിയ ക്ഷേത്രമാണ് ആറ്റുകാൽ ദേവി ക്ഷേത്രം എന്ന് ഓർക്കുക. അടുത്തത്, ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ എന്നറിയപ്പെടുന്നത്. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ എന്ന് അറിയപ്പെടുന്നത്. അതായത് കൊടുങ്ങല്ലൂർ ഭഗവതി തന്നെയാണ് ആറ്റുകാലിലും കുടികൊള്ളുന്നത് എന്നാണ് ഐതിഹ്യം പറയുന്നത്. ആ കൊടുങ്ങല്ലൂർ ഭഗവതി തന്നെയാണ് ആറ്റുകാലിലും കുടികൊള്ളുന്നതെന്ന് ഐതിഹ്യം പറയുന്നു. അതുപോലെ കേരളീയരുടെ കുലദൈവം കൂടിയാണ് ശ്രീ ഭദ്രകാളി എന്നാണ് വിശ്വാസം. കേരളീയരുടെ കുലദൈവം കൂടിയാണ് ശ്രീ ഭദ്രകാളി എന്നാണ് വിശ്വാസം. പുരാതന കാലം മുതൽക്കേ ഊർവരത, കാർഷിക സമൃദ്ധി, മണ്ണിന്റെ ഫലഭൂയിഷ്ഠത, യുദ്ധവിജയം, സാമ്പത്തിക അഭിവൃദ്ധി, ഐശ്വര്യം തുടങ്ങിയവ മാതൃദൈവ ആരാധനയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതായിട്ടും കാണാം. ഇനി കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല ഉത്സവമായിട്ടാണ് ആറ്റുകാൽ പൊങ്കാല കണക്കാക്കപ്പെടുന്നത്. കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല ഉത്സവം ചോദിച്ചാൽ ആറ്റുകാൽ പൊങ്കാലയാണ്. അതുപോലെ തന്നെ അനന്തപുരിയുടെ ദേശീയ ഉത്സവമാണ് ആറ്റുകാൽ പൊങ്കാല എന്നറിയപ്പെടുന്നത്. അനന്തപുരി എന്നാൽ തിരുവനന്തപുരം, തിരുവനന്തപുരത്തിന്റെ ദേശീയ ഉത്സവമാണ്, അല്ലെങ്കിൽ അനന്തപുരിയുടെ ദേശീയ ഉത്സവമാണ് ആറ്റുകാൽ പൊങ്കാല എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി കുംഭമാസത്തിൽ കാർത്തിക നാളിൽ ഉത്സവം ആരംഭിച്ച് 10 ദിവസങ്ങളിലായി നടത്തുന്ന ചടങ്ങുകളിലെ പ്രധാനം പൂരം നാളും പൗർണമി ഒത്തുചേരുന്ന ദിവസം നടക്കുന്ന പൊങ്കാലയാണ്. അതായത് കാർത്തിക നാളിൽ ഉത്സവം ആരംഭിച്ച്, അതായത് കുംഭമാസത്തിലെ കാർത്തിക നാളിൽ ഉത്സവം ആരംഭിച്ച് 10 ദിവസങ്ങളിലായി നടത്തുന്ന ചടങ്ങുകളിൽ പ്രധാനം എന്ന് പറയുന്നത് പൂരം നാളും പൗർണമിയും ഒത്തുചേരുന്ന ദിവസം നടക്കുന്ന പൊങ്കാലയാണ്. ആറ്റുകാൽ പൊങ്കാലയ്ക്കായി ഭഗവതി തന്റെ മൂലകേന്ദ്രമായ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിന്ന് എത്തുന്നു എന്നാണ് വിശ്വാസം. അതായത് പൊങ്കാല ദിവസം ഭഗവതി തന്റെ മൂലകേന്ദ്രമായ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിന്ന് എത്തുന്നു എന്നാണ് വിശ്വാസം. ഇനി പ്രധാന പ്രതിഷ്ഠ ചോദിച്ചാൽ ശ്രീ ഭദ്രകാളിയാണ് പ്രധാന പ്രതിഷ്ഠ. അത് വടക്കോട്ട് ദർശനം, ദാരികാവധത്തിന് ശേഷം വേതാളപ്പുറത്തിരിക്കുന്ന ചതുർബാഹുവായ രൂപം ദാരു വിഗ്രഹമാണ്. അതായത് ശ്രീ ഭദ്രകാളിയാണ്, വടക്കോട്ടാണ് ദർശനം. ദാരികാവധത്തിന് ശേഷം വേതാളപ്പുറത്തിരിക്കുന്ന ചതുർബാഹുവായ രൂപമാണ് ദാരു വിഗ്രഹമാണ് എന്ന് കൂടി ഓർക്കുക. ഇനി 4 കരങ്ങളിലായി പള്ളിവാൾ, ത്രിശൂലം, പരിച, പാനപാത്രം എന്നിവ ധരിച്ചിരിക്കുന്നു. 4 കരങ്ങളിലായി പള്ളിവാളുണ്ട്, ത്രിശൂലമുണ്ട്, പരിചയുണ്ട്, പാനപാത്രമുണ്ട് എന്ന് ധരിച്ചിരിക്കുന്നു. ഇനി 4 പൂജയും 3 ശീവേലിയും ആറ്റുകാൽ ക്ഷേത്രത്തിലുണ്ട്. 4 പൂജയും 3 ശീവേലിയുമാണ് ആറ്റുകാൽ ക്ഷേത്രത്തിലുള്ളത്. താന്ത്രികം എന്നല്ലെങ്കിൽ തന്ത്രം പറയുന്നത് കുഴിക്കാട്ടില്ലത്തിനാണ്. തന്ത്രം കുഴിക്കാട്ടില്ലത്തിനാണ്. ഇനി അകത്തെ മണ്ഡപത്തിന് മുകളിലായി വേതാളാരൂഢയായ ശ്രീ ഭദ്രകാളിയുടെ മറ്റൊരു രൂപം ഗണപതി സുബ്രഹ്മണ്യ സമേതയായി പ്രതിഷ്ഠപ്പെട്ടിരിക്കുന്നുണ്ട്. അതായത് അകത്തെ മണ്ഡപത്തിന് മുകളിലായിട്ട് വേതാളാരൂഢയായ ശ്രീ ഭദ്രകാളിയുടെ മറ്റൊരു രൂപം ഗണപതി സുബ്രഹ്മണ്യ സമേതയായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നുണ്ട് എന്ന് കൂടി ഓർക്കുക. ഇനി ഉടയാട ചാർത്തുന്നതടക്കം ചില നേർച്ചകൾ ഇവിടെ നടക്കാറുമുണ്ട്, അതാണ് പറയാനുള്ളത്. ഇനി തുലാമാസത്തിലെ നവരാത്രിയും വിദ്യാരംഭവും വൃശ്ചികത്തിലെ തൃക്കാർത്തികയുമാണ് മറ്റ് വിശേഷ ദിവസങ്ങൾ എന്ന് പറയുന്നത്. തുലാമാസത്തിലെ നവരാത്രിയും വിദ്യാരംഭവും വൃശ്ചികത്തിലെ തൃക്കാർത്തികയുമാണ് മറ്റ് പ്രധാന വിശേഷ ദിവസങ്ങൾ. ഇനി കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട അനുഷ്ഠാനമാണ് കുത്തിയോട്ടം. ഏതാണ്? കുത്തിയോട്ടം. കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടക്കുന്ന പ്രധാനപ്പെട്ട അനുഷ്ഠാന ചടങ്ങ് അതാണ് കുത്തിയോട്ടം. പ്രാദേശികമായ പല വ്യത്യാസങ്ങളും ഇതിൽ കാണപ്പെടും. ആറ്റുകാൽ ക്ഷേത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട വഴിപാടാണ് ആൺകുട്ടികളുടെ കുത്തിയോട്ടം എന്ന് പറയുന്നത്. 13 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികൾക്കാണ് കുത്തിയോട്ടത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നത്. കാപ്പുകെട്ടി 2 ദിവസത്തിന് ശേഷമാണ് കുത്തിയോട്ട വ്രതം തുടങ്ങുന്നത്. ദാരികനുമായുള്ള യുദ്ധത്തിൽ മുറിവേറ്റ ഭദ്രകാളിയുടെ ഭടന്മാരാണ് കുത്തിയോട്ടക്കാർ എന്നതാണ് സങ്കല്പം. അതാണ് മനസ്സിലാക്കുക കുത്തിയോട്ടം എന്താണ്. ഈ കാണുന്ന ചിത്രമാണ് കുത്തിയോട്ടം. ഇതാണ് കുത്തിയോട്ടത്തിന് അണിഞ്ഞിരിക്കുന്ന വേഷം. അടുത്തത് തിരുവല്ലം പരശുരാമ ക്ഷേത്രമാണ്. അടുത്തത് തിരുവല്ലം പരശുരാമ ക്ഷേത്രം. ശങ്കരാചാര്യർ പ്രതിഷ്ഠ നടത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്ന ക്ഷേത്രമാണ് തിരുവല്ലം പരശുരാമ ക്ഷേത്രം. ശങ്കരാചാര്യർ പ്രതിഷ്ഠ നടത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്ന ക്ഷേത്രം തിരുവല്ലം പരശുരാമ ക്ഷേത്രം. ദക്ഷിണ ഭാരതത്തിലെ കാശി എന്നറിയപ്പെടുന്നതും തിരുവല്ലം പരശുരാമ ക്ഷേത്രമാണ്. ദക്ഷിണ ഭാരതത്തിലെ കാശി എന്നറിയപ്പെടുന്നതും തിരുവല്ലം പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. ഇതാണ് ആ ക്ഷേത്രം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത ക്ഷേത്രമാണ് നമ്മുടെ തിരുവല്ലം പരശുരാമ ക്ഷേത്രം. പൂർണ്ണമായും കരിങ്കല്ലിലാണ് തീർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 2 കൊടിമരമുള്ള അപൂർവ ക്ഷേത്രം കൂടിയാണ് നമ്മുടെ തിരുവല്ലം പരശുരാമ ക്ഷേത്രം. 2 കൊടിമരമുള്ള അപൂർവ ക്ഷേത്രം. തെക്കേ ഇന്ത്യയിലെ ഏക പരശുരാമ ക്ഷേത്രം കൂടിയാണ് തിരുവല്ലം പരശുരാമ ക്ഷേത്രം. തെക്കേ ഇന്ത്യയിലെ ഏക പരശുരാമ ക്ഷേത്രം. ഓർക്കുക, തെക്കേ ഇന്ത്യയിലെ തന്നെ ഏക പരശുരാമ ക്ഷേത്രം. പ്രധാനപ്പെട്ടത് ബലിതർപ്പണം ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് നടത്തുന്ന ഏക ക്ഷേത്രമാണ് തിരുവല്ലം. ബലിതർപ്പണം ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് നടത്തുന്ന ഏക ക്ഷേത്രമാണ് നമ്മുടെ തിരുവല്ലം പരശുരാമ ക്ഷേത്രം. കരമനയാറ്, പാർവതി പുത്തനാർ, കിള്ളിയാർ എന്നീ 3 നദികളുടെ സംഗമ സ്ഥാനത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കരമനയാറിന്റെയും പാർവതി പുത്തനാറിന്റെയും കിള്ളിയാർ എന്നീ 3 നദികളുടെ സംഗമ സ്ഥാനത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇനി പരബ്രഹ്മസ്വരൂപനായ പരശുരാമനെ ചതുർബാഹു മഹാവിഷ്ണുവിന്റെ രൂപത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പരബ്രഹ്മസ്വരൂപനായ പരശുരാമനെ ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റെ രൂപത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എന്നാൽ താമരയ്ക്ക് പകരം പരശുരാമന്റെ ആയുധമായ മഴുവാണ് പ്രതിഷ്ഠയിലുള്ളത്. എന്നാൽ താമരയ്ക്ക് പകരം പരശുരാമന്റെ ആയുധമായ മഴുവാണ് പ്രതിഷ്ഠയിലുള്ളത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി ശ്രീ പത്മനാഭസ്വാമിക്ക് അഭിമുഖമായി വടക്കോട്ട് ദർശനമരുളിയാണ് പരശുരാമ പ്രതിഷ്ഠയുള്ളത്. ശ്രീ പത്മനാഭസ്വാമിക്ക് അഭിമുഖമായിട്ട് വടക്കോട്ട് ദർശനമരുളിയാണ് പരശുരാമ പ്രതിഷ്ഠ ഉള്ളതെന്ന് മനസ്സിലാക്കുക. അതുപോലെ ശിവനും തുല്യ പ്രാധാന്യത്തോടെ കൊള്ളിക്കൊള്ളുന്നുണ്ട്. അതായത് ശിവനും തുല്യ പ്രാധാന്യമാണ് ഇവിടെ തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിലുള്ളത്. ശിവപ്രതിഷ്ഠയ്ക്ക് കിഴക്കോട്ടും പരശുരാമന് വടക്കോട്ടുമാണ്. ശിവപ്രതിഷ്ഠ കിഴക്കോട്ടും ദർശനം നടക്കുന്നു, പരശുരാമന് വടക്കോട്ടുമാണ് ദർശനം. ശിവന് തുല്യ പ്രാധാന്യമുള്ള ഒന്നാണ്. മരണാനന്തര കർമ്മമായ ബലിതർപ്പണമാണ് ഈ ക്ഷേത്രത്തിൽ പ്രധാന ആകർഷണം. കർക്കടക വാവിന് ബലിയർപ്പിച്ചാൽ ഒരു വർഷം മുഴുവൻ ബലിയർപ്പിക്കുന്നതിന്റെ പുണ്യമുണ്ടെന്നാണ് വിശ്വാസം. അതായത് കർക്കടക വാവിന് ബലിയർപ്പിച്ചാൽ ആ ഒരു വർഷം മുഴുവൻ എന്താണ് ഇവിടെ ബലിയർപ്പിക്കുന്നതിന്റെ പുണ്യമുണ്ടെന്നാണ് വിശ്വാസം. ഇനി തുലാമാസത്തിൽ അത്തം നാളിൽ കൊടിയേറി തിരുവോണം നാളിൽ ആറാട്ട് വരുന്ന വിധത്തിലാണ് ക്ഷേത്രോത്സവം. അതായത് തുലാമാസത്തിലെ അത്തം നാളിലാണ് ഇവിടെ കൊടിയേറുന്നത്, തിരുവോണം നാളിൽ ആറാട്ടും വരുന്ന വിധത്തിലാണ് ക്ഷേത്രത്തിലെ ഉത്സവം. 10 ദിവസവും ഗംഭീരൻ പരിപാടികളായിരിക്കും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന അതേ സമയത്താണ് തിരുവല്ലത്തും ഉത്സവം നടക്കുന്നതെന്ന് മനസ്സിലാക്കുക. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന അതേ സമയമാണ് തിരുവല്ലത്തും ഉത്സവം. ഇനി പരശുരാമ ജയന്തി. പരശുരാമ ജയന്തി അതിന്റെ പ്രാധാന്യത്തോടു കൂടി തന്നെ ആഘോഷിക്കുന്ന ഒരു ക്ഷേത്രമാണ് തിരുവല്ലം. പരശുരാമ ജയന്തി അതിന്റെ എല്ലാ പ്രാധാന്യത്തോടും കൂടി ആഘോഷിക്കുന്ന ഒരു ക്ഷേത്രമാണ് തിരുവല്ലം പരശുരാമ ക്ഷേത്രം. ഇനി ഈ ക്ഷേത്രം വിഷ്ണു ഭഗവാന്റെ ഭക്തനായ വില്വമംഗലം സ്വാമികൾ സ്ഥാപിച്ചതാണെന്നും വിശ്വസിക്കുന്നുണ്ട്. അതായത് ഈ ക്ഷേത്രം വിഷ്ണു ഭഗവാന്റെ ഭക്തനായ വില്വമംഗലം സ്വാമികൾ സ്ഥാപിച്ചതാണെന്ന് വിശ്വസിക്കുന്നു. തന്റെ തീർത്ഥയാത്രയുടെ ഭാഗമായി സ്വാമികൾ ഈ സ്ഥലം സന്ദർശിക്കുകയും ഇവിടെ പരശുരാമന്റെ സാന്നിധ്യം മനസ്സിലാക്കുകയും തുടർന്ന് ഇവിടെ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം പറയുന്നത്. ഓക്കെ, ഇനി പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. പഴവങ്ങാടി ഗണപതി ക്ഷേത്രം തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം. വലതുകാൽ മടക്കി വെച്ച് വലത്തോട്ട് തുമ്പിക്കൈ നീട്ടി പീഠത്തിലിരിക്കുന്ന ഗണപതി ഭഗവാന്റെ ബാലഗണപതി സങ്കല്പമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. വലതുകാൽ മടക്കി വെച്ച് വലത്തോട്ട് തുമ്പിക്കൈ നീട്ടി പീഠത്തിലിരിക്കുന്ന ഗണപതി ഭഗവാന്റെ ബാലഗണപതി സങ്കല്പത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ. ക്ഷേത്രത്തിന്റെ മേൽനോട്ടം നിർവഹിക്കുന്നത് മദ്രാസ് റെജിമെന്റ് ആണ്. ഇന്ത്യൻ കരസേനയുടെ ഭാഗമായ മദ്രാസ് റെജിമെന്റ് ആണ് ക്ഷേത്രത്തിന്റെ മേൽനോട്ടം നിർവഹിക്കുന്നത്. ഇനി വിനായക ചതുർത്ഥിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം വിനായക ചതുർത്ഥിയാണ്. അതുപോലെ തന്നെ നാളികേരം ഉടയ്ക്കലാണ് പ്രധാന വഴിപാട്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് നാളികേരം ഉടയ്ക്കലാണ്. ഇനി ഇവിടുത്തെ തന്ത്രാധികാരം ആർക്കാണെന്ന് ചോദിച്ചാൽ വഞ്ചിയൂർ അത്തിയറ മഠത്തിനാണ്. വഞ്ചിയൂർ അത്തിയറ മഠത്തിനാണ് ഇവിടുത്തെ തന്ത്രാധികാരം. അതുപോലെ മേൽശാന്തി കീഴ്ശാന്തി നിയമനങ്ങൾ ക്ഷേത്രം ട്രസ്റ്റ് വകയാണ് നടക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് ശ്രീ വരാഹം ക്ഷേത്രമാണ്. ശ്രീ വരാഹം ക്ഷേത്രം ശ്രീ ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം എന്നാണ് പറയുന്നത്. ശ്രീ ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം, ഇതാണ് ആ ക്ഷേത്രം. ഓക്കെ, വരാഹമൂർത്തിയുടെ വാമഭാഗത്തായി ഊരുമേൽ ഉപവിഷ്ടയായ ലക്ഷ്മി ദേവിയുടെ പ്രതിഷ്ഠയാണ് ഇവിടെ. വരാഹമൂർത്തിയുടെ വാമഭാഗത്തായി ഊരുമേൽ ഉപവിഷ്ടയായ ലക്ഷ്മി ദേവിയുടെ പ്രതിഷ്ഠയാണ്. ഇതാണ് ആ പ്രതിഷ്ഠ. ഓക്കെ, ഇങ്ങനെയാണുള്ളത്. വലുപ്പത്തിൽ സംസ്ഥാനത്തെ രണ്ടാമത്തെ ക്ഷേത്ര തീർത്ഥക്കുളം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ്. വലുപ്പത്തിൽ സംസ്ഥാനത്തെ രണ്ടാമത്തെ ക്ഷേത്ര തീർത്ഥക്കുളം സ്ഥിതി ചെയ്യുന്നത് ശ്രീ വരാഹ ക്ഷേത്രത്തിലാണ്. ഇനി മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ഒന്നായ വരാഹമൂർത്തി മഹാലക്ഷ്മിയോടൊപ്പം ആരാധിക്കപ്പെടുന്ന ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശമായതിലാണ് ഈ സ്ഥലത്തിന് ശ്രീവരാഹം എന്ന പേര് ലഭിച്ചിരുന്നത്. അതായത് ആ സ്ഥലത്തിന്റെ പേര് ശ്രീവരാഹം എന്നാണ്. അപ്പൊ അങ്ങനെ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ഒന്നായ വരാഹമൂർത്തി മഹാലക്ഷ്മിയോടൊപ്പം ആരാധിക്കപ്പെടുന്ന ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശമായതിനാലാണെന്ന് മനസ്സിലാക്കുക. ഇനി പ്രധാന ഉത്സവം ചോദിച്ചാൽ മീനമാസത്തിലെ വരാഹ ജയന്തിയും പൈങ്കുനി ഉത്സവവുമാണ്. മീനമാസത്തിലെ വരാഹ ജയന്തിയും പൈങ്കുനി ഉത്സവവുമാണ് പ്രധാന ഉത്സവങ്ങൾ എന്ന് പറയുന്നത്. അടുത്തത് ആഴിമല മഹാദേവ ക്ഷേത്രം. അടുത്തത് ആഴിമല മഹാദേവ ക്ഷേത്രം. ഇതാണ് അവിടുത്തെ പ്രതിഷ്ഠ. നോക്കുക.
ആണ് അവിടുത്തെ പ്രതിഷ്ഠ. ഇനി നോക്കാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗംഗാധരേശ്വര പ്രതിമ സ്ഥിതി ചെയ്യുന്നത് ആഴിമലയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗംഗാധരേശ്വര പ്രതിമ എവിടെ സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അത് ആഴിമലയിലാണ്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ശിവപ്രതിമ കൂടിയാണിത്. കേരളത്തിലെ ഏറ്റവും വലിയ ശിവപ്രതിമയാണ്. 58 അടിയാണ് ഉയരം. 58 അടിയാണ് ഉയരം. ശില്പി PS ദേവദത്തനാണ്. ശില്പി PS Devadathan. ജാതി മതഭേദമന്യേ വിശ്വാസികളായ എല്ലാവർക്കും എന്താണ് ഇവിടെ പ്രവേശനമുണ്ട്. ജാതി മത ഭേദമന്യേ വിശ്വാസികളായ എല്ലാവർക്കും ഇവിടെ പ്രവേശനമുണ്ട്. അതുപോലെ 2014 ശില്പത്തിന്റെ നിർമ്മാണം PS Devadathan ആരംഭിക്കുന്നത്. 2014 നിർമ്മാണം ആരംഭിച്ചു. 2020 നിർമ്മാണം പൂർത്തിയാക്കി. അതേ വർഷം ഡിസംബർ 31 ശില്പം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തു. 2020 ഡിസംബർ 31 ശില്പം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തു. ഇനി ഗംഗാദേവിയെ ജടയിൽ നിന്ന് മോചിപ്പിക്കുന്ന ചതുർഭുജങ്ങളോടുകൂടിയ ശിവനെയാണ് ശില്പം ചിത്രീകരിക്കുന്നത്. ശില്പം ചിത്രീകരിക്കുന്നത് ഗംഗാദേവിയെ ജടയിൽ നിന്ന് മോചിപ്പിക്കുന്ന ചതുർഭുജങ്ങളോടുകൂടിയ ശിവനെയാണ്. ശില്പത്തിന്റെ പിന്നിലെ വലത് കൈയിൽ ഡമരുവും, മുൻ വലത് കൈ വലത് തുടയിലും, മുൻ വലത് കൈ വലത് തുടയിലും പിന്നിലെ ഇടത് കൈയിൽ ത്രിശൂലവും, പിന്നിലെ ഇടത് കൈയിൽ ത്രിശൂലവും മുൻ ഇടത് കൈ ജടയ്ക്കുള്ളിലൂടെ ഉയർത്തിയ നിലയിലുമാണ് ആ ഒരു ശില്പം ഉള്ളത്. ഇനി മലയാള മാസമായ മകരത്തിലാണ്, അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ മലയാള മാസമായ മകരത്തിലാണ് ക്ഷേത്രത്തിൽ വാർഷികോത്സവം നടക്കുന്നത്. ക്ഷേത്രത്തിലെ വാർഷികോത്സവം നടക്കുന്നത് മകരത്തിലാണ് ഉത്സവം നടക്കുന്നത്. ധനുമാസത്തിലെ തിരുവാതിര, ശിവരാത്രി ദിവസങ്ങൾ, പ്രദോഷവ്രതം എന്നിവയാണ് മറ്റ് വിശേഷ ദിവസങ്ങൾ. ധനുമാസത്തിലെ തിരുവാതിര, ശിവരാത്രി ദിവസങ്ങൾ, പ്രദോഷവ്രതം എന്നിവയാണ് മറ്റ് വിശേഷ ദിവസങ്ങൾ. ഭഗവതി പ്രധാനമായ നവരാത്രി ഇവിടെ പ്രധാനമായ ഒന്ന് തന്നെയാണ്. ഇനി വെള്ളായണി ദേവീ ക്ഷേത്രം. വെള്ളായണി ദേവീ ക്ഷേത്രം ഇതാണ് ക്ഷേത്രം. തിരുവനന്തപുരത്ത് വെള്ളായണി കായലിന്റെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് വെള്ളായണി ദേവീ ക്ഷേത്രം. തിരുവനന്തപുരം വെള്ളായണി കായലിന്റെ കിഴക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം. ഭദ്രകാളിയുടെ പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഭദ്രകാളിയുടെ പ്രതിഷ്ഠയാണ് ഈ ഒരു ക്ഷേത്രത്തിലുള്ളത്. വടക്ക്, അതായത് വടക്കും നട നോക്കിയാണ് കാളിദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വടക്കും നട നോക്കിയാണ് കാളിദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. തദ്ദേശീയ ഭാഷയിൽ ഈ വിഗ്രഹം തിരുമുടി എന്നാണ് അറിയപ്പെടുന്നത്. തദ്ദേശീയ ഭാഷയിൽ ഈ വിഗ്രഹം തിരുമുടി എന്ന് അറിയപ്പെടുന്നു. ഇനി തിരുവനന്തപുരം ജില്ലയിലെ ക്ഷേത്രങ്ങളിൽ പ്രധാനമായും പ്രചാരത്തിലുള്ള ഭദ്രകാളി വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു അനുഷ്ഠാന കലാരൂപമാണ് കാളിയൂട്ട്. തിരുവനന്തപുരം ജില്ലയിലെ ക്ഷേത്രങ്ങളിൽ പ്രധാനമായും പ്രചാരത്തിലുള്ള ഭദ്രകാളി വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു അനുഷ്ഠാന കലാരൂപം ചോദിച്ചാൽ അതാണ് കാളിയൂട്ട് എന്ന് പറയുന്നത്. അനുഷ്ഠാന കലാരൂപമാണ് കാളിയൂട്ട്. കാളിയൂട്ട് അപ്പൊ ഈ കാണുന്നതാണ് കാളിയൂട്ടിന്റെ ചിത്രം. ഓക്കെ, ഇനി ഫെബ്രുവരി മുതൽ ഏപ്രിൽ മാസങ്ങളിൽ 3 വർഷത്തിൽ ഒരിക്കൽ സംഘടിപ്പിക്കുന്ന വർണ്ണാഭമായ കാളിയൂട്ട് മഹോത്സവം ഈ ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്നുണ്ട്. അതായത് വെള്ളായണി ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്നുണ്ട്. ഫെബ്രുവരി മുതൽ ഏപ്രിൽ മാസങ്ങളിൽ വരെ 3 വർഷത്തിൽ ഒരിക്കൽ സംഘടിപ്പിക്കുന്ന വർണ്ണാഭമായ ഉത്സവമായ കാളിയൂട്ട് മഹോത്സവം ഈ ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്നു.
കാളിയൂട്ടിന്റെ പ്രധാന ആചാരങ്ങളിൽ ഒന്നാണ് തോറ്റംപാട്ട്. കാളിയൂട്ടിന്റെ പ്രധാന ആചാരങ്ങളിൽ ഒന്നാണ് തോറ്റംപാട്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഭദ്രകാളി തോറ്റംപാട്ട് പാടാൻ ആവശ്യമായ ദിവസം 48 ദിവസമാണ്. ഭദ്രകാളി തോറ്റംപാട്ട് പാടാൻ ആവശ്യമായ ദിവസം 48 ദിവസമാണ്. ഇതോടുകൂടി തന്നെ തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട മഹാക്ഷേത്രങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. ഇനി കുറച്ചൊക്കെ ഉണ്ട്, അത് ഏതൊക്കെയാണെന്ന് നമ്മൾ പ്രത്യേകമായിട്ട് പറയും. അതിങ്ങനെ വിശദമായിട്ട് നമ്മൾ പറയുന്നില്ല. ഏതൊക്കെ ക്ഷേത്രങ്ങളെന്ന് മാത്രം നമ്മൾ പറയും. തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രങ്ങൾ ഏതൊക്കെയെന്ന് അടുത്ത ദിവസം നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ഇപ്പം ദേവസ്വം ബോർഡിന്റെ LDC, അതായത് ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ LDC വരാനുണ്ട്. അതുപോലെ ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ പ്യൂണ് വരാനുണ്ട്. പിന്നെ സ്ട്രോങ് റൂം ഗാർഡ് ഒക്കെ വരാനുണ്ട്. അപ്പൊ ഈ ഒരു പരീക്ഷകൾക്കായി നമ്മളൊരു ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് 7306662334 എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 7306662334 എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.